ഒരു വർഷത്തിനിടയ്ക്കായിരുന്നു തോന്നുന്നു ഒരു സിനിമയിൽ നമുക്ക്
ആ
അവസരം തരാന്ന്.
അവസരം തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ അവസരം തരാമെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു.
വിളിച്ചിട്ട്
ആ 15,000 രൂപ അങ്ങോട്ട് അടയ്ക്കാൻ പറഞ്ഞു.
ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് 10,000 രൂപ.
ആ.
നമ്മളവിടെ പോയി.
ഉം.
ഞങ്ങൾ പോയതിന് ശേഷം നമ്മൾ നാലുപേരും ഞങ്ങളവിടെ എത്തി. അപ്പോൾ അയാളെ കണ്ടു.
ഉം.
പുള്ളിക്കാരൻ ഒരു കുറേ പേപ്പറൊക്കെ എടുത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ കഥാപാത്രം, നിങ്ങളുടെ ഡാൻസ് ഞങ്ങൾ കാണാറുണ്ട്, വൈറലായിട്ടുണ്ട്, നമുക്കിന്നൊരു 10,000 രൂപ നിങ്ങളിപ്പോൾ അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത പടത്തിലേക്ക്
കഥാപാത്രം. 10,000 രൂപ തന്നാ അടുത്ത പടത്തില്.
അങ്ങോട്ട് അടുത്ത പടത്തിലേക്ക് ഇറക്കി.
ആ.
ഞാനാണെങ്കിൽ മേഡം ഞാൻ ജോലിക്ക് നിൽക്കുകയായിരുന്നു അന്ന്. ഞാൻ ജോലിക്ക് നിൽക്കുമ്പോഴാണ് ഈ പുള്ളിക്കാരൻ ഞങ്ങളെ വിളിക്കുന്നത്. ഞാൻ ആ ജോലി അവിടെ ഇട്ടിട്ട് ഞാൻ സിനിമയിൽ അന്തം വിട്ട് ഞാൻ ഓടി.
ഉം.
ഈ പൈസയുടെ കാര്യം അപ്പോഴും പറയുന്നില്ല.
ആ, ആ.
ഞാൻ നേരെ അവിടെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞാൽ ഞാനില്ല, എനിക്കൊരു സ്ഥലം വരെ പോയേ പറ്റൂ. അപ്പോൾ അവന്മാർ നീ എവിടെ പോകണം, നീ ഇല്ല. ഞാൻ ഇല്ല, ഞാൻ സ്ഥലം വരെ പോകണം.
സിനിമയാണ് നമ്മുടെ മനസ്സിലപ്പോ.
പെട്ടെന്ന് എനിക്ക് കിട്ടില്ലെങ്കിൽ എൻ്റെ മക്കളെ എവരെങ്കിലും അതിനകത്തൊന്ന് ആഡ് ചെയ്താൽ മതി. ഞാൻ ഓടി പെട്ടെന്ന് ഓടി വീട്ടിൽ വന്ന് വൈഫിനെയും പിള്ളേരെയൊക്കെ ഞാൻ സ്കൂളിൽ ചെന്ന് കൊണ്ടുവന്നു മേഡം. സ്കൂളിൽ പോയി പിള്ളേരെ ഉച്ചയ്ക്ക് വിളിച്ചിട്ട് വന്ന് വൈഫിനെ വിളിച്ച് ഒരുക്കി കെട്ടി ഞങ്ങൾ നേരെ അവിടെ ചെന്നപ്പോഴാണ് പുള്ളിക്കാരൻ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്ന പുള്ളിക്കാരൻ പറഞ്ഞു, അതൊരു 10,000 രൂപ വേണം, 10,000 രൂപ ഇന്ന് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിനിമയിൽ ഒരു ചാൻസ് തരാം.